ഓടിച്ചു കൊണ്ടുവന്ന ബൈക്ക് വീടിന് തൊട്ടടുത്ത് വെച്ച് അത് ഓഫായിപ്പോയി. ആ ബൈക്ക് തള്ളി പിന്നെ വീട്ടിൽ കയറ്റിക്കൊണ്ടുവന്ന് വെച്ച് എങ്ങനെ കേടായെന്നുള്ളതിനെക്കുറിച്ച് നിരീക്ഷണവും പരീക്ഷണവും ഒക്കെ നടത്തി മറ്റുള്ള ആളുകളോടൊക്കെ ചോദിച്ചതിന് ശേഷം അത് വീട്ടിൽ വെച്ച് തന്നെ അഴിച്ച് നന്നാക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പം നമ്മൾ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഈ Dominar വണ്ടിക്ക് ചെറിയൊരു കേട് പറ്റി. അത് എന്നാ പറ്റിയെന്നുള്ളത് അതിൻ്റെ ഉടമസ്ഥനോട് തന്നെ ചോദിക്കുക. ഈ വണ്ടിക്ക് എന്നാ എന്നാ സംഭവിച്ചതെന്ന് പറഞ്ഞേ.
വണ്ടി ഓടി നേരെ വന്ന് പെട്ടെന്ന് ഓഫ് ചെയ്തിട്ട് പിന്നെ ഓണാക്കിയപ്പോൾ വണ്ടി ഓണാവുന്നില്ല. ബാറ്ററി മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയെന്നുള്ള, ബാറ്ററി ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞുകൊണ്ട് ബാറ്ററി മൊത്തം തീർന്നെന്നുള്ള രീതിയിലാണ് നമ്മളിരുന്നത്. പക്ഷെ ബാറ്ററിയുടെ ഇഷ്യൂ അല്ലായിരുന്നു, അതകത്തത്തെ വേറെ ക്ലാവ് പോലെ പിടിച്ചിട്ട് വണ്ടി ഓണാവാണ്ടിരുന്ന. എന്താ വെച്ചാൽ ബാറ്ററിയിൽ നിന്ന് ഉള്ള പവറ് നേരെ വണ്ടിയുടെ ബാക്കിയുള്ള സർക്യൂട്ടിലേക്ക് പോകുന്നില്ലായിരുന്നു, ആ ഒരു എന്താ കണക്റ്റി കണക്ഷനിൽ നിന്ന്. അപ്പോൾ ക്ലാവ് പിടിച്ചിട്ട് മൊത്തം തുരുമ്പൊക്കെ കയറിയിരിക്കുമായിരുന്നു. പുതിയ ബാറ്ററി കൊണ്ട് വെച്ചിട്ടും വണ്ടി സ്റ്റാർട്ടായില്ല. അപ്പോൾ പിന്നെ മൊത്തം ചെക്ക് ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് വണ്ടി അത്യാവശ്യം നല്ല ലോങ് ഒക്കെ പോയിട്ട് വന്നിട്ട് വന്നപ്പോൾ പെട്ടെന്നുണ്ടായൊരു അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ പുതിയ വണ്ടി ആയതുകൊണ്ടും പിന്നെ സെൻസറും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി ആയതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. നമുക്കിങ്ങനെ എല്ലാം ചെക്ക് ചെയ്ത് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ ബാറ്ററിയാണ് ചെക്ക് ചെയ്തത്, പിന്നെ അത് അഴിച്ചു നോക്കിയപ്പോഴാണ് അതിൻ്റെ കാര്യം മനസ്സിലായത്.
ഉദ്ദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ വണ്ടിക്ക്?
ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം ആവുന്നേ ഉള്ളൂ വണ്ടി.
എത്ര കിലോമീറ്റർ ഓടി ഏകദേശം?
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. അപ്പം പിന്നെ അതിനകത്ത് വെള്ളം കയറിയില്ലേ പോലും ആ തണുപ്പടിച്ചിട്ടാണ് അവിടെ ആ നട്ടിൻ്റെ അവിടെ അല്ലേ.
അതിന് അതിൻ്റെ ഒരു
അതിൻ്റെ ഒരു അതിൻ്റെ അതിൻ്റെ അകത്തൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ അതിൻ്റെ നട്ട് ബോൾട്ട്, അതിൻ്റെ നട്ടെന്ന് പറയ ബോ ബോൾട്ടെന്ന് പറയുന്നത് അത് എന്നാ ഈ ചെമ്പ് കൊണ്ടുള്ളതാണ്. പക്ഷെ അതിലിട്ട് മുറുക്കിയിരിക്കുന്ന നട്ടെന്ന് പറഞ്ഞാൽ ഇരുമ്പ് കൊണ്ടുള്ളതാണ്. അപ്പോൾ ആ ഇരുമ്പ് തുരുമ്പ് പിടിച്ചിട്ടാണ് ആ ബാറ്ററിയെന്ന് കൊടുത്തേക്കുന്ന ലീഡ് തുരുമ്പെടുത്ത് ക്ലാവും മറ്റും എല്ലാം പിടിച്ച് അങ്ങനെയാണ് സംഭവം ഇതിലിപ്പം നിലവിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗങ്ങളാണത് അല്ലേ?
അതെ അതെ, ഇനി നമ്മൾ അതൊക്കെ ചെക്ക് ചെയ്ത് ക്ലിയർ വരുത്തണം. ഫസ്റ്റ് തന്നെ വണ്ടി നിന്ന് പോയാൽ ഫസ്റ്റ് നോക്കേണ്ട ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ ബാറ്ററി ഒന്നും വാങ്ങാൻ പോകല്ല്. ഫസ്റ്റ് തന്നെ വണ്ടിയുടെ എല്ലാം അഴിച്ച് ആദ്യം തന്നെ വണ്ടിയുടെ സർക്യൂട്ട് എല്ലാം നോക്കണം, എല്ലാം അഴിച്ച് നോക്കണം. വണ്ടിയുടെ എന്തൊക്കെ പോയിട്ടുണ്ടെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഒന്നെങ്കിൽ ക്ലാവോ അങ്ങനെ എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. പിന്നെ വണ്ടിയുടെ ബാക്കി എല്ലാ ഭാഗവും അങ്ങനെ ചെക്ക് ചെയ്താൽ മതി, ഊരി ഊരി നോക്കിയാൽ മതി, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഊരി നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി ഇപ്പോൾ വണ്ടി നന്നായിട്ട് എല്ലാം ഓൺ ആവുന്നുണ്ട്, എല്ലാം പക്കയാവുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വണ്ടി എങ്ങനെയാണ് ഊരി ഇത് നന്നാക്കിയതെന്നുള്ള വീഡിയോ നമുക്കൊന്ന് കാണാം. അപ്പോൾ എങ്ങനെയാണ് നന്നാക്കുന്നത്, എങ്ങനെയാണ് നന്നാക്കി അതിൻ്റെ ഫാൾട്ടുകളും കാര്യങ്ങളും എല്ലാം നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, ഇത് നമ്മളെ Dominar ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എടുക്കാൻ നേരത്ത് നമ്മളൊന്ന് കീ ഓണാക്കുക കേട്ടോ. നമ്മൾ ആദ്യം ചെയ്തിട്ട് വരാത്തോണ്ടാണ് വീണ്ടും ചെയ്യുന്നത്. ഇതുണ്ടോ, ഒന്ന് മിന്നിട്ട് പോയി, പിന്നെ ഇത് തെളിയുന്നില്ല. ഇതെന്നാ തെളിയാത്തൊന്നൊരു പിടിയില്ല. വീണ്ടും ഓഫ് ചെയ്ത് ഓണാക്കി. ബാറ്ററിയൊക്കെ നമ്മൾ മാറി, പുത്തൻ ബാറ്ററിയാണ്. ഇതുണ്ടോ, ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ടൊന്നും ഇതാകുന്നില്ല. ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഒന്ന് നോക്കാം.
ഇത് ബാറ്ററി രണ്ട് മൂന്ന് വർഷമായപ്പോൾ ബാറ്ററിയുടെ കുറവ് കൊണ്ടാണെന്ന് ഓർത്ത് നമ്മൾ വേറെ പുതിയ ബാറ്ററി വെച്ചിട്ടോ. പുതിയ ബാറ്ററി വെച്ചിട്ടും യാതൊരു വ്യത്യാസവുമില്ല. ചില സമയത്ത് അവൻ ഓണാവും, ചില സമയത്ത് സ്റ്റാർട്ടും ആവും, എന്നാൽ പിന്നീട് അത് നിന്നും പോകും. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെങ്ങളിലുള്ള ഇതിൻ്റെ സൈഡ് കവറൊക്കെ നമ്മൾ വളരെ വിദഗ്ധമായ രീതിയിൽ അഴിച്ചെടുത്തിരിക്കും കേട്ടോ. ഇതെല്ലാം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഓരോ സാധനങ്ങളും നോക്കാം. ഈ സ്റ്റാർട്ടാകാത്തതിൻ്റെയൊക്കെ കാരണം എന്നാന്നുള്ളത് നോക്കാം. ആ അപ്പോൾ നമ്മളിവിടെ ഒരു ഇതിൻ്റെ ഒരു കോയിൽ പോലെ ഇരിപ്പ് സാധനമുണ്ട്. അത് പോയി തുറന്ന് നോക്കുക കേട്ടോ. ഇത് ഭയങ്കര തുരുമ്പ് പിടിച്ചിരിക്കുവാണല്ലോ. ഇത് വെള്ളം കയറുക, നനവടിച്ചോ വർഷങ്ങൾ കൊണ്ട് കുഴപ്പം. അടുത്തൊന്ന് തുറന്നേ. അല്ല, അടച്ച് അടയ്ക്ക് തുറന്നു വെച്ചു തുറന്നു വെച്ചു നമുക്കത് പണിയാനുള്ള. അതും വലിച്ചു നോക്കിക്കേ. ആ കണ്ടോ, അടുത്തതും നല്ല തുരുമ്പാട്ടോ. ഇനി ഇതിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണോ എന്നറിയാനായിട്ട് നമ്മൾ ഇതൊന്ന് ക്ലീൻ ചെയ്യാം. ഇതുണ്ടോ, ഇതൊന്ന് ക്ലീൻ ചെയ്യാം. Dominar ഇരുന്നൂറ്റമ്പത് വണ്ടിയാട്ടോ അത്. അപ്പോൾ സ്റ്റാർട്ടാകാത്തന്നെ ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് നോക്കാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു ഫ്യൂസ് ഉണ്ട് കേട്ടോ. ആ ഫ്യൂസും കൂടെ ഒന്ന് ഊരി നമുക്ക് നോക്കാം. ഇനി ഫ്യൂസ് വല്ലതും പോയിട്ടുണ്ടോ കണ്ടോ, അതും കൂടെ ഒന്ന് ഊരി നോക്കാം. മുകളോട്ട് വലിച്ചേ, മുകളോട്ട് മുകളോട്ട് നേരെ വലിക്കും, മുകളോട്ട് അങ്ങോട്ടെ. ആ അപ്പോൾ നമ്മളത് ഊരിയെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ ഫ്യൂസ് പോയോന്നറിയാൻ വേണ്ടിയിട്ട് എൻ്റെ കണ്ടിന്യൂറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. അത് ഒന്ന് മുട്ടിച്ചേ. ആ കറക്റ്റ് ഫ്യൂസ് പോയിട്ടില്ല. കണ്ടോ സൗണ്ട് കേട്ടോ. ആ എടുത്തോ എടുത്തോ. കണ്ടോ, എൻ്റെ ഫ്യൂസ് പോയിട്ടില്ല. എൻ്റെ കണ്ടിന്യൂറ്റി കറക്റ്റാണ്. അപ്പോൾ ആ ഫ്യൂസ് പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ഫ്യൂസ് ആ സ്ഥാനത്ത് തന്നെ വീണ്ടും ഇത് ഫിറ്റ് ചെയ്യാം. ഇതാണ് ആ ഫ്യൂസ് ഇരിക്കുന്നത് കേട്ടോ. ഇത് വീണ്ടും അവിടെ ഫിറ്റ് ചെയ്യും. ഇനി നമ്മൾ ഇവിടെ ഇവിടെ ക്ലീൻ ആക്കാൻ പോവുക. ആ ഫ്യൂസ് വെച്ചിട്ട് ക്ലീൻ ആക്കുന്നത്, അല്ലെങ്കിൽ ആ ഫ്യൂസിൻ്റെ ചോട്ടിലും കൂടെ ആ ചെളി ഇരിക്കുന്നുണ്ടോ സാധനം, അതെല്ലാം കൂടെ വീണും. ഇതാണ് തുരുമ്പ് പിടിച്ച് മൂന്ന് വർഷവും കൊണ്ടാട്ടോ ഇത്രയും തുരുമ്പ് പിടിച്ചത്. അവനെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഈ പൊടിയെല്ലാം കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. അതിന് മുമ്പ് കണ്ടോ, ഈ കണ്ടമാനം പൊടി ഇരിക്കും കേട്ടോ അവിടെ. തുരുമ്പിൻ്റെ അംശങ്ങളും മറ്റും എല്ലാം ഇരിക്കുവാണത്. ഒന്ന് ക്ലീൻ ചെയ്യാം. ഇതിങ്ങനെ ഇത് ക്ലീൻ ചെയ്താൽ അല്ലേ, ഇങ്ങനെ ക്ലീൻ ചെയ്യാം. ബാക്കി ബ്രഷ്, പഴയ ബ്രഷൊന്നും പല്ല് തേക്കുന്ന ബ്രഷൊന്നും കളയണ്ട, ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. ക്ലീൻ ചെയ്തേ. ആ അതൊക്കെ അങ്ങനെ തുടച്ച് കളയാം. ബാക്കി റബ്ബറും കൂടെ മുകളിലോട്ട് വലിച്ചു വെക്കാം. അപ്പോൾ നമ്മൾ എൻ്റെ റബ്ബറിൻ്റെ ബുഷ് രണ്ടെണ്ണം മുകളിലോട്ട് കയറ്റി വെച്ചോട്ടോ. ഇനിയിപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അവനെ നമുക്കൊന്ന് അഴിക്കാം. നമുക്ക് തുരുമ്പ് കളയാൻ ഇങ്ങനൊരു സാധനം ഉപയോഗിക്കുന്നത് നല്ല കേട്ടോ. ഡബ്ല്യു ഡി ഫോർട്ടി എന്ന് പറഞ്ഞ സാധനം. ഇത് വെച്ചിട്ട് നമുക്ക് തുരുമ്പും പാവമൊക്കെ ഒന്ന് കളയാം, എന്നിട്ട് അഴിക്കാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തുരുമ്പും മറ്റുമൊക്കെ അങ്ങ് പൊക്കോളും, ക്ലീൻ ആയിക്കോളും. ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അടുത്ത് ക്ലീൻ ചെയ്യാം. നമുക്കത് അഴിക്കുന്നതിന് വേണ്ടിയിട്ടൊരു പത്ത് എം എമ്മിൻ്റെ ബോക്സ് ടി ടൈപ്പ് സ്പാനർ എടുക്കാം കേട്ടോ അഴിക്കാനായിട്ട്.
അപ്പൊ ഞാൻ അയക്കാം.
എന്നാൽ അഴിക്കുക, ഞാനത് പിടിക്കാം. ചുവട് കറങ്ങുന്നുണ്ട്, ഞാൻ മുറുക്കി പിടിക്കാം. ആ അഴിക്കുക. ഓ ഭയങ്കര ആയിട്ട് പിടിച്ചിരിക്കും കേട്ടോ.
എന്നാ പപ്പ
അത് അഴിച്ചു വെക്കാം, എന്നിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ ഇത് അഴിച്ചു വെച്ചിരിക്കുവാണ് കേട്ടോ. ഇനി എടുക്കുവാണത്. കീയൊക്കെ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ അഴിക്കാൻ, അല്ലെങ്കിൽ ഷോർട്ടായിട്ട് വണ്ടി സ്റ്റാർട്ടായി ഗിയറിലൊക്കെ ആണെങ്കിൽ മുന്നോട്ട് ചാടിപ്പോവും. ഇത് നമ്മൾ അഴിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതെടുത്ത് പിന്നെ ഈ വയർ ഘടിപ്പിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടും മാറിപ്പോയത്. ഇതിൻ്റെ കറുത്തതും ചാരക്കളറും ഉണ്ട് കേട്ടോ. വലത്ത് സൈഡ് വേണം ചാരക്കളർ വരാൻ. ഇതെല്ലാം തുരുമ്പ് പിടിച്ചിരിക്കുന്നതുകൊണ്ടായിരിക്കും വണ്ടി സ്റ്റാർട്ടാകാത്തത്. എങ്ങനെയാണെങ്കിലും നമുക്ക് ഇവനെ ഒന്ന് അഴിച്ചു നോക്കാം. അഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടോ, ഇത്രയും വർഷം പഴക്കമായതുകൊണ്ടേ.
പപ്പ എനിക്ക് പേടിയാവുന്നുണ്ട്.
അതായത് മാറ്റി വെച്ചിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ആ ബ്രഷ് വെച്ചൊന്ന് ക്ലീൻ ചെയ്താൽ മോനെ. തൂത്തേ, തൂത്തുകളഞ്ഞേ.
ഇത് ഇത് സ്റ്റാർട്ടാകുമോ?
ഇല്ലില്ല, അത് കീ ഓണാണെങ്കിൽ സ്റ്റാർട്ടാവുള്ളൂ. അത് കൂട്ടിമുട്ടിയാലേ സ്റ്റാർട്ടാവുള്ളൂ. ക്ലീൻ ചെയ്തു ഓടിച്ചു കൊണ്ട് വന്നപ്പോഴത്തേക്ക് വണ്ടി ഓഫായി പോയതാണ്. അതെൻ്റെ കംപ്ലൈൻറ്റ്. വീടെത്താറായ സമയത്ത് ഈ വണ്ടി അങ്ങ് ഓഫായി പോയി. പിന്നെ കീ ഓണായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫ്രണ്ട് പാനൽ തെളിഞ്ഞിങ്ങ് വന്നു. ഉടനെ തന്നെ കെട്ടും പോയി. പിന്നെ തള്ളിക്കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചു. എന്നിട്ട് നമ്മൾ വിദഗ്ധ ഉപദേശമൊക്കെ തേടിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇങ്ങനെയൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു. അതനുസരിച്ച് നമ്മൾ അത് ചെയ്യുവാണത് കേട്ടോ. ഒന്ന് നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ട് തുടയ്ക്കാം. രണ്ട് നട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇത് വെച്ച് തന്നെ ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതുണ്ടോ, എൻ്റെ ആ തുരുമ്പെല്ലാം പോകാനായിട്ട് നല്ല രീതിയിൽ പിന്നെ നമ്മൾ ടി ഫോർട്ടി വെച്ചിട്ട് എന്നിങ്ങനെ ക്ലീൻ ചെയ്യുന്നു. അത് നമുക്ക് വേസ്റ്റ് തുണി കൊണ്ടൊക്കെ വെച്ച് ക്ലീൻ ചെയ്യാം അവനെ. ഇതുണ്ടോ, ഈ തുരുമ്പ് കംപ്ലീറ്റ് പോകണം. ഈ തുരുമ്പ് കളഞ്ഞ് നമ്മൾ വെക്കണം. അപ്പോൾ നമ്മൾ ഇത് നല്ല ഫസ്റ്റായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററിയിൽ നിന്ന് വിടിയിച്ചിട്ടിട്ട് വേണം കേട്ടോ ഇത് ക്ലീൻ ആക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ എർത്തിലൊക്കെ മുട്ടി ഇത് ഷോർട്ടായി കഴിഞ്ഞൊക്കെ പോകുക. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ നല്ല നല്ല രീതിയിൽ ഇതുണ്ടോ, രണ്ടും നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇവിടെ നല്ല ചെമ്പ് പോലെ ക്ലീൻ ആക്കി. അപ്പോൾ വയറ് മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ഇതുണ്ടോ, ആദ്യം പറഞ്ഞ ആ രീതിക്ക് തന്നെ നമ്മൾ ഇത് ആദ്യത്തേത് നമ്മൾ പറഞ്ഞ നീലയെന്ന് പറഞ്ഞല്ലോ, അതനുസരിച്ച് അത് വെക്കുന്നു. അടുത്തത് കറുപ്പായിരുന്നു, അത് വെക്കുന്നു. ഇതിങ്ങനെ ആ ഇത് രണ്ടും കൂടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മുറുക്കുന്നു. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ ഈ ബോക്സ് സ്പാനർ ഇട്ട് തന്നെ ഇതുപോലെ നല്ല ഇതുപോലെ അങ്ങ് മുറുക്കി കൊടുക്കണം കേട്ടോ. ഇത് ഇതുപോലെ നല്ല ടൈറ്റ് ചെയ്ത് അതുപോലെ നല്ലപോലെ ടൈറ്റ് കൊടുക്കണം. കണക്ഷൻ മാറി മാറി ഇരിക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ അങ്ങ് മുറുക്കി കൊടുത്താൽ മതി. നമ്മൾ ക്ലീൻ ചെയ്താലും ഇതുപോലെയൊക്കെ കേട്ടോ കളറ്. എങ്കിലും നമ്മൾ ഒരു ക്ലീൻ ചെയ്തിട്ടുണ്ട്. ശകലം ഓയിലൊക്കെ തേച്ച് നമ്മൾ കൊടുത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് നമ്മൾ പിടിപ്പിക്കുവാണ്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിതുണ്ട് അഴിച്ചെല്ലാം ക്ലീനാക്കി എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുറുക്കി ടൈറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി വണ്ടി സ്റ്റാർട്ടാകുമോ അറിഞ്ഞിട്ട് വേണം അതിൻ്റെ കവറൊക്കെ ഇടാൻ. അപ്പോൾ എങ്ങനെയാണല്ലോ ഏഹ് എങ്ങനെ ഉണ്ടായിരുന്നു പോയ പണി?
ആ, ഇന്ന് എട്ടെണ്ട് പണി കിട്ടിയ ഒരു അവസ്ഥയാണ് നമ്മളിപ്പം ആ, ശരിയാക്കിയതുണ്ടോ. ഈ ക്ലച്ചൊക്കെ എല്ലാം ശരിയാക്കി. പക്ഷേ ഇത് മുട്ടിയപ്പം അത് സ്- ആ, ഇച്ചിരി സ്റ്റാർട്ടായി, അത് നിന്നുപോയി. ഇനി അത് മൊത്തം അത് പണി പണിത് കഴിഞ്ഞു കേട്ടോ.
ഇനി നമുക്ക് കീ ഓണാക്കാം അല്ലേ?
ആ, ഇനി കീ ഓണാക്കാട്ടോ.
ആ കീ ഒന്ന് ഓണാക്കിയേ. ആ കളി ഓണാക്കാം. ആ കീ ഓണാ ഓക്കെ ആയല്ലോ. ഏ ആ ഇതുണ്ടോ, ഇപ്പോൾ ഡിസ്പ്ലേ ഓൾറെഡി കത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത എന്നാ ചെയ്യണ്ടേ? നമുക്ക് ഇത് ഹാൻഡിലല്ലോ ആ ഓണാക്കിക്കേ. അത് ഓണാക്കി. ഇപ്പോൾ ചെറിയ മൂളലൊക്കെ കേട്ടു. ഇതിൻ്റെ പുറകെ ഇരുന്നാണ്ടൊക്കെ കിടുകിടാന്നുള്ള സൗണ്ടും ഒക്കെ കേട്ടു. എങ്ങനെയാണല്ലോ നമുക്കിനി സെൽഫ് അടിച്ച് നോക്കി സെൽഫ് അടിച്ച് നോക്കിയാലോ?
സെൽഫാ.
സെൽഫ് അടിച്ച് നോക്കാം. ഏ
ആ
ആ ആ അടിപൊളി കേട്ടോ. നമുക്കൊരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ നഷ്ടം വന്നിട്ടുണ്ട് കേട്ടോ. എന്നാ കാരണം അറിയോ? ബാറ്ററി വീക്കായി പോയെന്ന് പറഞ്ഞ് നമ്മൾ പുത്തൻ ബാറ്ററി വാങ്ങിച്ചു. അത് ഭയങ്കര നഷ്ടമായിപ്പോയി. പക്ഷെ ആ ബാറ്ററി വാങ്ങിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ നോക്കിയിരുന്നെങ്കിൽ നമ്മുടെ ആ ബാറ്ററി മൂന്ന് വർഷം കഴിഞ്ഞ് ബാറ്ററി ആണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ആ ബാറ്ററി ഒന്ന് കാണിച്ചു തരാം. അത് ഇതാണ് നമ്മുടെ ഒരു പഴയ ബാറ്ററി കേട്ടോ. അപ്പോൾ ഈ ബാറ്ററി മൂന്ന് വർഷം ആയതുകൊണ്ട് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണെന്ന് ഓർത്ത് നമ്മൾ ഇതുകൊണ്ട് പുതിയ ബാറ്ററി വാങ്ങിച്ച് അതൊരു നഷ്ടക്കച്ചേരിയായി പോയി. എങ്കിൽ തന്നെയും ഇത് ചെറിയൊരു കേസേ ഇതുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ കവറൊക്കെ ഇട്ട് നമുക്ക് മൂടിപ്പോകാം. എന്നാ തോയങ്കുഞ്ഞിന് എന്നാ പറയാനുള്ളത്?
ആ എനിക്ക് ഒന്നും പറയില്ല കേട്ടോ. ഈ വണ്ടീനെക്കാളും ഈ വണ്ടി എനിക്ക് ഇഷ്ടം. പക്ഷെ ഇത് ഇതുണ്ടോ, ഈ ഈ പഴ ബാറ്ററി ഇതുണ്ടോ, പൊടിയൊക്കെ പിടിച്ച് തുരുമ്പായിട്ടോ. ഇതുണ്ട്, ഇവിടെ ഇച്ചിരി തുരു- തുരുമ്പായി, ഇവിടെ ഒന്നും തുരുമ്പായില്ല. ആ, ഇവിടെയൊക്കെ ഇച്ചിരി ഓയിലുണ്ട്.
ആ സാരല്ലോ, അതൊക്കെ നമുക്ക് തുടച്ച് ക്ലിയർ ആക്കാം.
ആ
എങ്ങനെയാണ് നമ്മൾ പഴയ ബാറ്ററി നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. വേറെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. നമ്മൾ ഇൻവെർട്ടറൊക്കെ ഓൺലൈനൊക്കെ വേണമെങ്കിൽ അങ്ങ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ലൈറ്റ് കത്തിക്കാനൊക്കെ ഉപയോഗിക്കാം. എങ്ങനെ വാങ്ങിച്ചതിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, പുത്തൻ ബാറ്ററി ആയി പോയില്ലേ. അപ്പോൾ ആ ബാറ്ററി കൊണ്ട് വെച്ചോ. അപ്പോൾ നമ്മളതിൻ്റെ കവറൊക്കെ നമുക്ക് വലിച്ച് മൂടി വെക്കാം.
പപ്പേ
അങ്ങോട്ട് വലിച്ച് വലിച്ച് മൂടി വെക്കാം. എന്നിട്ട് കവർ സൈഡ് കവറൊക്കെ പിടിപ്പിക്കാം. സൈഡ് കവറൊക്കെ ഊരി എടുക്കണമെങ്കിൽ ഉണ്ടോ മൂന്നാല് നട്ടൊക്കെ ഊരേണ്ട അവസ്ഥയാണ്.
പപ്പേ പപ്പേ പപ്പേ.
ആ അല്ല, അത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്കാട്ടോ. നമ്മളിവിടെ നോക്കുമ്പോൾ ഒരു മൂന്ന് കുറ്റി ഇരിപ്പുണ്ട് കേട്ടോ. ഇതുകൊണ്ടോ എന്തിൻ്റെയൊക്കെ ഇരിക്കുന്നറിയാം. അതൊന്നും അഴിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. മെയിന്, ഫാന്, പമ്പ്, സ്റ്റാർട്ടർ, ഇത്ര എണ്ണത്തിനുള്ള ഒരു നാല് കഷ്ണം അവിടെ ഇരിപ്പുണ്ട്.
അതൊന്നും അഴിച്ച് ക്ലീൻ ആക്കേണ്ടതൊന്നും വന്നില്ല. അല്ലാണ്ട് തന്നെ ഇവനെ ക്ലീൻ ആക്കിയപ്പോൾ തന്നെ ഓക്കെ ആയി. അപ്പോൾ എങ്ങനെയുണ്ട്? അങ്ങനെ നമ്മൾ ഡോമിനർ, Bajaj ഡോമിനറിൻ്റെ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓട്ടം കഴിഞ്ഞുള്ള ചെറിയൊരു കംപ്ലൈൻ്റാണ്. നമ്മളപ്പാടെ പേടിച്ചു പോയി, പണം പോയോ എന്നുള്ളത് പേടിച്ചു പോയി. പക്ഷേ പോയട്ടോ. പണി പഠിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ പുതിയ ബാറ്ററി വാങ്ങിക്കേണ്ടി വന്ന്. പക്ഷേ ആ ബാറ്ററി മാറുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിൽ ആ പൈസ നമുക്ക് ലാഭിക്കാം. ഒരു വർഷം കൂടെ ആ ബാറ്ററി നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെയാണല്ലോ രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ബാറ്ററി പുതിയത് വാങ്ങിച്ചു വെക്കേണ്ടി വന്നെങ്കിലും നമ്മളിങ്ങനെ ഒരു പണി നമ്മൾ പഠിച്ചു. അടുത്ത് നമുക്ക് സൈഡ് കവറൊക്കെ ഫിറ്റ് ചെയ്യാം അല്ലേ? അപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടോ നമ്മൾ വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്തെങ്കിൽ സൈഡ് കവറാട്ടോ. സൈഡ് കവർ ഇങ്ങനെ ബാക്കിൽ അതിൻ്റെ പിടി ഉണ്ടോ, ആ പിടിയൊക്കെ ആയിട്ട് അവസാനം അഴിച്ചെടുത്തത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇനി തിരിച്ച് ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളാണോ കാണുന്നത്. ഇത്രയും സാധനങ്ങൾ വേണ്ടി വന്നു നമുക്കിതൊന്ന് അഴിച്ച് ഇത്രയും റിപ്പയർ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇവനെ നമുക്കിതിന് തിരിച്ച് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു ടെസ്റ്റ് ഡ്രൈവ് ചെയ്താലോ? ഓക്കെ.